വിദ്യാലയ മുറ്റത്ത് വിഷരഹിത പച്ചക്കറിയും പൂക്കളും വിളയിച്ചെടുത്ത കുരുന്നുകൾ. Chittur Manchira government L P S സ്കൂളിലാണ് കുരുന്ന് കരുതൽ ഇമ്പമേറും കാഴ്ചയായി മാറിയിരിക്കുന്നത്.
പാഠഭാഗങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി വേരുപിടിപ്പിക്കാൻ വിദ്യാർത്ഥികളെ സജ്ജരാക്കുന്നവർ മാത്രമല്ല Chittur Manchira government L P സ്കൂളിലെ അധ്യാപകർ. പഠനത്തോടൊപ്പം മണ്ണിനെയും പ്രകൃതിയെയും അറിയുവാൻ അവരെ പ്രാപ്തരാക്കാനും സ്വയം പര്യാപ്തതയുടെ നല്ല പാഠങ്ങൾ ചെറുപ്രായത്തിൽ തന്നെ അവരിലേക്ക് വിതയ്ക്കാനുമുള്ള ഇവരുടെ ശ്രമങ്ങളിൽ നൂറിൽ നൂറ് മാർക്ക്. ആരുടെയും മനസ്സ് നിറയ്ക്കുന്ന സ്കൂൾ പരിസരം തന്നെയാണ് ഈ അധ്യാപകരുടെയും കുട്ടികളുടെയും മണ്ണറിവിന്റെ തെളിവ്. മുറ്റം നിറയെ പൂത്തുലഞ്ഞ ചെണ്ടുമല്ലികൾ തലയാട്ടുന്നു. ചെറുതും വലുതുമായി തരിശുകിടന്ന മണ്ണെല്ലാം ജൈവ പച്ചക്കറി കൊണ്ട് സന്തുഷ്ടമാക്കിയിരിക്കുന്നു. പരിമിതമായ സ്ഥലം പരമാവധി ഉപയോഗപ്പെടുത്തിയാണ് കുരുന്നുകളുടെ കൃഷി. തറയൊരുക്കുന്നതിൽ തുടങ്ങി നട്ടുനനച്ച് പരിപാലിക്കുന്ന ചുമതല വരെ ഉത്സാഹത്തോടെ ഏറ്റെടുത്ത് മുന്നേറുന്നത് കുട്ടികൾ തന്നെയാണ്. സ്കൂളിൽ പൂന്തോട്ടവും പച്ചക്കറിത്തോട്ടവും നിർമ്മിച്ചത് ഏഴ് അധ്യാപകരും പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെയുള്ള അറുപത്തിയേഴ് കുട്ടികളും ചേർന്നാണ്.
പൂക്കൃഷിയൊക്കെ ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. ഞങ്ങൾ തന്നെ അതിന് വെള്ളമൊക്കെ ഒഴിച്ച് വളർത്തുന്നുണ്ടായിരുന്നു.
എന്നിട്ട് എന്ത് പൂവിൻ്റെ വിളവെടുപ്പ് വിളവെടുപ്പ് നടത്തിയോ?
ഓ
അങ്ങനെ പച്ചക്കറിയൊക്കെ ചെയ്യുന്ന
ഓ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്തു. അത് ഞങ്ങൾ ഭക്ഷണത്തിനായൊക്കെ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു.
ഇതിപ്പോൾ ആരാ നിർദ്ദേശപ്രകാരം ടീച്ചർമാർ സഹായിക്കുമോ?
ഓ ടീച്ചർമാരും അമ്മായിമാരും ഞങ്ങളൊക്കെ കൂടിയിട്ട്
ഇതിങ്ങനെ തുടങ്ങാനുള്ള കാരണം എന്താ?
തുടങ്ങാൻ ഞങ്ങൾക്ക് ആദ്യമേ പച്ചക്കറി തൈ ഞങ്ങൾ വെച്ചപ്പോൾ ഞങ്ങൾക്ക് തോന്നിയത് ചെണ്ടുമല്ലി ചെടി വെച്ചാൽ നന്നായിട്ടുണ്ടാവുമെന്ന്. അത് കാരണം ഞങ്ങളത്.
കുട്ടികൾ നട്ടുവളർത്തിയ ചെടികളിൽ നിന്നും വിളവെടുക്കുന്ന പച്ചക്കറികൾ സ്കൂളിലെ ഉച്ചഭക്ഷണത്തിന് രുചി പകരുമ്പോൾ കുട്ടികൾ പഠിക്കുന്നു സ്വയം പര്യാപ്തതയുടെ ആദ്യ പാഠം. പയറ്, വെണ്ട, വഴുതന, തക്കാളി, പടവലം, ചീര തുടങ്ങിയ പച്ചക്കറികളാണ് സ്കൂളിന്റെ പല ഭാഗത്തായി നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്.
കുട്ടികൾക്ക് ഓണത്തിന് പൂക്കളമൊരുക്കാൻ സ്കൂൾ മുറ്റത്തുള്ള തോട്ടത്തിലെ പൂക്കൾ തന്നെ ധാരാളം. ഓണക്കാലത്ത് കുട്ടികളുടെ ഉപയോഗത്തിന് ശേഷം പൂക്കൾ പരമാവധി കടകളിലൂടെ വിൽക്കുന്നതിനാണ് ഇവർ ലക്ഷ്യമിടുന്നത്. ഇതിൽ നിന്നും കിട്ടുന്ന വരുമാനം സ്കൂളിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുമെന്ന് പ്രധാന അധ്യാപിക പ്രശോഭിത പറഞ്ഞു.
ഒന്ന്, ഞങ്ങളിവിടെ പഠന പ്രവർത്തനത്തോടൊപ്പം തന്നെ പാഠ്യേതര പ്രവർത്തനത്തിനും അമിതമായ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. കുട്ടികൾ തൊഴിലറിയണം, പ്രകൃതിയെ അറിയണം, മണ്ണിനെ അറിയണം. അങ്ങനെയുള്ളൊരാശയം വെച്ചുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണ നമ്മുടെ വിദ്യാലയത്തിന് പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്തിൽ തന്നെ ഒന്നാം സ്ഥാനം ലഭിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് തോന്നിയത്, കുട്ടികളെ കൊണ്ട് പ്രകൃതിയിൽ ഇറക്കി അവരെ കൊണ്ട് സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടെ പ്രകൃതിയെ സംരക്ഷിക്കാനും ചെടികളെ സംരക്ഷിക്കാനും പൂക്കളെ സംരക്ഷിക്കാനും മരങ്ങൾ വളർത്താനുമുള്ള എന്നുള്ളൊരാശയം വന്നപ്പോഴാണ് ഞങ്ങൾ കുട്ടികൾക്കിത് നൽകുകയും പി ടി എ സജീവമായി രംഗത്ത് വരികയും പി ടി എയുടെ സഹകരണത്തോടുകൂടെ തന്നെ അവരുടെ ചെലവിൽ തന്നെ ഞങ്ങൾ ഈ ഒരു സംരംഭത്തിന് തുടക്കം കുറിക്കുകയും അത് വളരെ വിജയപ്രദമാവുകയും ചെയ്തു. സ്കൂളിന് മുൻവശം തരിശ് കിടക്കുകയായിരുന്നു. അതിനെ വളരെ ഭംഗിയാക്കി സംരക്ഷിച്ച് ഞങ്ങളത് പരിപാലിച്ചു പോന്നു. കുട്ടികളെന്നും വെള്ളമൊഴിക്കും, അധ്യാപകരോടൊപ്പം നിന്ന് അവരതിനെ പരിപാലിക്കും. ഒരു പ്ലാസ്റ്റിക് വേസ്റ്റ് പോലും കുട്ടികൾ സ്കൂളിൽ ഇടാറില്ല. സ്കൂളിൽ പ്ലാസ്റ്റിക് വേസ്റ്റ് തീരെ ഇല്ല എന്ന് തന്നെ പറയാം, പൂർണ്ണമായും വിമുക്തമാണ്. പിന്നെ കൂടാതെ തന്നെ ഞങ്ങൾ ഈ സീഡ് ബോളുകൾ ഞങ്ങൾ ഒരു ഇവിടുത്തെ അടുത്തുള്ളൊരു തൊടിയിൽ സീഡ് ബോൾ വിതരണം പിന്നെ നടത്തിയിട്ട് അവിടെ വിതറി അവിടെ ഒരു മരങ്ങൾ ഉണ്ടാക്കുക, വനങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളൊരു ആശയവും കൂടെ ഇത്തവണ നടപ്പിലാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കുട്ടികൾ എന്തായാലും പ്രകൃതി സ്നേഹികളായി വളരുന്നുണ്ട്. ആ ഒരു ഉറപ്പ് ഞങ്ങൾക്കുണ്ട്. പി ടി എയും കൂടെ ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അധ്യാപകരും സജീവമായി രംഗത്തുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഒരു ഐക്യം ഇതിൽ ഞങ്ങൾ ഐക്യത്തിൽ വിജയിച്ചിരിക്കുകയാണ്.
നിലവിൽ ഒരു വിളവെടുപ്പ് പൂർത്തിയായി. സീസൺ എത്താത്തതിനാൽ കിലോയ്ക്ക് അൻപത് രൂപ മാത്രമാണ് വില ലഭിച്ചത്. ഇനി ഓണത്തോടടുക്കുമ്പോൾ അടുത്ത വിളവെടുപ്പ് നടത്തും. കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ വരെ കിട്ടുമെന്നാണ് പ്രതീക്ഷ. U T V news, Palakkad.